സംസ്ഥാനത്തെ ചില ജില്ലകളിൽ ഇന്ന് നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. നിലവിൽ കേരളത്തിലെ ഒരു ജില്ലയിലും പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടില്ല. എന്നാലും വരും ദിവസങ്ങളിലും മഴ ലഭിക്കുമെന്നാണ് അറിയിപ്പ്.
സംസ്ഥാനത്തെ ചില ജില്ലകളിൽ ഇന്ന് നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട് എന്നീ ജില്ലകളിലാണ് നേരിയ മഴയ്ക്കുള്ള സാധ്യത പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. മറ്റു ജില്ലകളിൽ പ്രധാനമായും വരണ്ട കാലാവസ്ഥയായിരിക്കും. ഫെബ്രുവരി ഒന്ന് മുതൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട എന്നീ തെക്കൻ ജില്ലകളിലും മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. ഇടുക്കിയിൽ ഫെബ്രുവരി രണ്ടിനും ലക്ഷദ്വീപിൽ ഫെബ്രുവരി മൂന്നിനും നേരിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. നിലവിൽ കേരളത്തിലെ ഒരു ജില്ലയിലും പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടില്ല. അതേസമയം കേരളത്തിലെ മലയോര മേഖലകളിൽ അതിരാവിലെ ഇപ്പോഴും കഠിനമായ തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. എന്നാൽ ഇടനാടുകളിലും തീരദേശ മേഖലകളിലും പകൽ സമയത്തെ ചൂട് വർദ്ധിക്കുന്ന സാഹചര്യമാണുള്ളത്. കണക്കുകൾ പ്രകാരം ഇടുക്കി ജില്ലയിലെ കുണ്ടള ഡാമിലാണ് ഏറ്റവും കുറഞ്ഞ താപനിലയായ അഞ്ച് ദശാംശം നാല് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തിയത്. പ്രമുഖ വിനോദസഞ്ചാര കേന്ദ്രമായ മൂന്നാറിൽ എട്ട് ദശാംശം ഒൻപത് ഡിഗ്രി സെൽഷ്യസും വട്ടവടയിൽ ഒൻപത് ദശാംശം ഒരു ഡിഗ്രി സെൽഷ്യസുമാണ് ഇന്നലത്തെ കുറഞ്ഞ താപനില. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ കേരളത്തിൽ ആകെ ലഭിച്ചത് രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ദശാംശം എട്ട് മില്ലിമീറ്റർ മഴയാണ്. ഇത് ദീർഘകാല ശരാശരിയായ രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് ദശാംശം ആറ് മില്ലിമീറ്ററുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഏകദേശം ഒരു ശതമാനം മാത്രമാണ് വ്യത്യാസം. ലഭിച്ച മഴ കൂടുകയോ കുറയുകയോ ചെയ്തിട്ടില്ല. നേരത്തെ എത്തിയ കാലവർഷം തിമിർത്ത് പെയ്തത് കൂടുതൽ മഴ ലഭിക്കാൻ കാരണമായി. മെയ് അവസാന വാരം, ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാലത്ത് ചില ദിവസങ്ങളിൽ ശരാശരി എൺപത് മുതൽ നൂറ് മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഓഗസ്റ്റ് മാസത്തോടെ മഴയുടെ തീവ്രത കുറയുകയും സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ഇടവിട്ട മഴ തുടരുകയും ചെയ്തിരുന്നു. നവംബർ ഡിസംബർ കാലയളവിൽ മഴ പൊതുവെ കുറഞ്ഞ നിലയിലായിരുന്നെങ്കിലും ചില ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ജനുവരി പകുതിയോടെ തന്നെ കേരളത്തിലെ പല ജില്ലകളിലും താപനില മുപ്പത്തിയഞ്ച് ഡിഗ്രി സെൽഷ്യസ് കടന്നു. കൂടാതെ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. അമിതമായി വർദ്ധിക്കുന്ന താപനിലയുടെ ഫലമായി എൽനിനോ പ്രതിഭാസം രൂപപ്പെടാനും സാധ്യതയുണ്ട്. സമുദ്രത്തിലെ ഭൂമധ്യരേഖാ പ്രദേശത്ത് സമുദ്രോപരിതല ജലം അസാധാരണമായി ചൂടുപിടിക്കുന്ന പ്രതിഭാസമാണ് El Nino. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.